ഹലോ, ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനങ്ങനെ ഒരു കാര്യത്തെ ഇപ്പോൾ സമൂഹത്തിൽ നടക്കണ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു കാര്യം പറയണം തോന്നി. അത് എന്താ വെച്ചാൽ, നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഇന്നലെ ഒരു ലേഡി വീഡിയോ ഇട്ടതിനെ തുടർന്ന് ബസ്സിൽ വെച്ചുണ്ടായ അനുഭവം എന്ന് പറഞ്ഞിട്ടിട്ടൊരു വീഡിയോ, ആളുടെ ഫേസ് ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നെക്സ്റ്റ് ഡേ ആൾ ആത്മഹത്യ ചെയ്തിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൽ തോന്നിയൊരു കാര്യം, ആ ഒരു ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടോ ഒന്നുമില്ല. ഓക്കെ, reach ന് വേണ്ടി തന്നെയാണെന്നുള്ളത് ഏതൊരു അരിയാഹാരം കഴിക്കുന്ന വ്യക്തികൾക്കും മനസ്സിലാകും. പക്ഷേ ഇത് ഇത് സീരിയസ്ലി നടക്കുന്ന, യഥാർത്ഥത്തിൽ നടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. യഥാർത്ഥത്തിൽ പെൺകുട്ടികൾക്ക് അനുഭവിക്കുന്ന സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു reach ന് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. അത് ഒരു ഏതൊരു വ്യക്തികൾക്കാണെങ്കിലും മനസ്സിലാവുന്നൊരു കാര്യമാണ്. അത് ഒരു വ്ളോഗ് രീതിയിലാണ് ആ ഒരു ലേഡി ആ വീഡിയോ എടുക്കുന്നത്. ആ ലേഡിക്ക് അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കത് ഇപ്പം എല്ലാവരും പറഞ്ഞതുപോലെ നിങ്ങൾ ഒരുപാട് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഒന്നെന്ന് പറയുന്നത്, ആ ലേഡിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ തുറന്നു പറയായിരുന്നു അവിടെ. അതുപോലെ തന്നെ ആ ലേഡി അത് വീഡിയോ എടുക്കുകയല്ല. ആദ്യം നമ്മൾ ഇപ്പം ഞാനൊരു ഒരു കുട്ടീൻ്റെ വീഡിയോ കണ്ടതുപോലെ ആ കുട്ടി പറയുന്നുണ്ട് അതിൽ, ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നത് ഒരു കോടതിയല്ല എന്ന്, ഇൻസ്റ്റഗ്രാം എന്നല്ല, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു കോടതിയല്ല. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഓരോരുത്തർ പറയുന്നു, അത്രയേ ഉള്ളൂ. കോടതി എന്ന് പറയുന്നത് അവർക്ക് അതിൻ്റേതായ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ശിക്ഷ കൊടുക്കുന്ന ഒരു സ്ഥലമാണ് കോടതി, അല്ലേ? അതിനാണല്ലോ നിയമം എന്ന് പറയുന്നത്. നിയമം അത് നല്ല രീതിക്ക് നടക്കുന്നതുകൊണ്ട് നല്ല അല്ലാത്ത രീതിയിൽ നടക്കുന്നതുമുണ്ട്. എന്തായാലും അത് നിയമത്തിന് വിടുക. അല്ലെങ്കിൽ അപ്പം തന്നെ ആ കുട്ടിക്ക് ആ കണ്ടക്ടറിനോട് പറയായിരുന്നു അപ്പം തന്നെ. ആ സമയത്ത് അതിനും ഒരാഴ്ച മുമ്പ് വേറൊരു ലേഡി ഇതുപോലെ ഒരു ആൾ സൈഡിലിരുന്നിട്ട് ആളെ തട്ടുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടി അതിൽ ഫേസ് മറച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വൺ വീക്ക് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം. എന്തായാലും ഇപ്പോൾ വീഡിയോ ചെയ്ത കുട്ടി ആ ഒരു എന്താ പറയുക വീഡിയോ കണ്ടിട്ടുണ്ടാവണം. കണ്ട കണ്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് കാണാതെ പോവില്ല.
അപ്പോൾ ഇങ്ങനൊരു ആ കുട്ടി ഇപ്പം വീഡിയോ എടുത്ത ആ ലേഡി വിചാരിച്ച് കാണാം, ഓക്കെ ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയുന്നതാണ്, എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതാണ്, വിചാരിച്ച് കാണാം ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ട് റീച്ചാകും. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വരുന്നത് റീച്ച് ആവാൻ തന്നെയാണ്. വീഡിയോ വൈറലാവണമെന്നും അല്ലെങ്കിൽ വീഡിയോ റീച്ച് ആവണമെന്നും എല്ലാം ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഇപ്പം ഞാനാണെങ്കിൽ പോലും വീഡിയോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന എന്തിനാണ്? റീച്ച് ആവാൻ വേണ്ടി തന്നെയാണ്, ഫോളോവേഴ്സ് കൂടാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ അതൊരാളുടെ ലൈഫ് തകർത്തിട്ടാവരുത് ആ ഒരു റീച്ച് ഉണ്ടാക്കേണ്ടത്. ഇപ്പം ഈ ഒരു ലേഡി ചെയ്ത പോലെ, ഇന്നലത്തെ കേസിൽ ഈ ലേഡി ചെയ്ത പോലെ വ്ളോഗ് എടുക്കുന്ന രീതിയിലാണ് ആ ലേഡി ആ വീഡിയോ എടുക്കുന്നത്, അതും പല ആംഗിളിൽ നിന്ന്. അപ്പോൾ അത് അത്ര നല്ല കാര്യമായിട്ട് തോന്നിയിട്ടില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഒരു ടു ഇയർ ബാക്ക് ഞാൻ കൊച്ചിയിലോട്ട്, കൊല്ലത്തുനിന്ന് കൊച്ചിയിലേക്ക് ഞാൻ പോകുന്ന സമയത്ത്, കൊട്ടാരക്കര ടു കൊച്ചിയിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് ഞാൻ രാത്രി വൈകിട്ടാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഞാനൊരു നാലര അഞ്ച് അഞ്ച് ആറ് മണി ടൈമിലാണ് ഞാൻ പോകുന്നത്. ബസ്സിൽ, K S R T C ബസ്സിലാണ് പോകുന്നത്. ഈ ഒരു സിറ്റുവേഷൻ ഞാൻ ഓൾറെഡി ഞാൻ എനിക്ക് തോന്നുന്നു വൺ ഇയർ മുന്നേ ടു ഇയർ മുന്നേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ജസ്റ്റ് ഷോർട്സ് ആയിട്ട് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നെഗറ്റീവ് പറയുന്നവരുണ്ട്, പോസിറ്റീവ് പറയുന്നവരുണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്, ഞാനത് എടുത്ത് വീഡിയോ ചെയ്യുകയല്ല ചെയ്തത്. അന്ന് ഞാൻ സോഷ്യൽ മീഡിയയിലുണ്ട്, അപ്പോൾ ഞാൻ അങ്ങനെയല്ല ചെയ്തത്. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഒരു എക്സ്പീരിയൻസ് പറയുകയാണ് ചെയ്തത്, ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കുണ്ടായത് ഇപ്പോൾ ആ വീഡിയോ കാണേണ്ടവരുണ്ടാവും, കാണാത്തവരുണ്ടാവും, എന്നാലും ഞാൻ പറയുകയാണ് എനിക്ക് അന്ന് ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കൊല്ലം കൊട്ടാരക്കര ടു കൊച്ചിയിലോട്ട് പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ ബസ്സിൽ ഞാൻ എൻ്റെ സൈഡ് സീറ്റിൽ കെ എസ് ആർ ടി സിൻ്റെ മൂന്ന് പേരിരിക്കുന്ന സൈഡ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് കുറച്ച് ഏറ്റവും ബാക്കിലല്ല, ബട്ട് കുറച്ച് നടുക്കുമല്ല ബാക്കിലും അല്ലാത്ത രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം വേറെ സീറ്റിലൊക്കെ സീറ്റ് ഒഴിവുണ്ട്, പക്ഷേ വേറെ സീറ്റിലൊക്കെ വേറെ ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സൈഡിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്, അറ്റത്തായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു, എനിക്ക് അല്ലാണ്ട് ഒരു ഹാൻഡ് ബാഗും ഉണ്ടായിരുന്നു. അപ്പോൾ ഹാൻഡ് ബാഗ് ഞാനവിടെ തറയിൽ വെക്കുകയോ മുകളിൽ വെക്കുകയോ ആണ് ചെയ്തത്. എൻ്റെ ഹാൻഡ് ബാഗ് ഉണ്ട്, ആ ചെറിയ നമ്മുടെ സൈഡ് ബാഗ്, ആ ബാഗ് ഞാൻ എൻ്റെ മടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഒരു ഒരു മലയാളിയല്ല ഒരാൾ വന്ന് എൻ്റെ അടുത്തിരുന്നു. അപ്പോൾ നമ്മൾ പൊതുവേ ഒരാളടുത്ത് വന്നിരിക്കുമ്പോൾ നമ്മൾ നോക്കുമല്ലോ, നമ്മൾ ഞാൻ നോക്കി അതുപോലെ, കാരണം ഓക്കെ കുഴപ്പമില്ല. ഞാനിപ്പോൾ പല അതിന് മുമ്പ് പല സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കും നമ്മൾ കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് എവിടെയാണോ ഇരിക്കാൻ സ്ഥലം കിട്ടുന്നത് അവിടെ ഇരിക്കാറുണ്ട്. ഞാനാണെങ്കിലും ഇപ്പോൾ ബോയ്സ് ഇരിക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് പോയിരിക്കാറുണ്ട്, അതുപോലെ ലേഡീസിൻ്റെ അടുത്ത് ബോയ്സും വന്നിരിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഇതിൽ എഴുതിയിട്ടുണ്ടാവും, നിയമം എഴുതിയിട്ടുണ്ടാവും ഇന്ന സ്ഥലത്ത് ഇന്നതേ ഇരിക്കാവുന്നു. അങ്ങനെയൊന്നും എല്ലാവരും അതേപോലെ തന്നെ ആയിരിക്കില്ല ഇരിക്കണത്.
അപ്പോൾ അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ വ്യക്തി എന്ന് പറയുന്നത് ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാത്രിയായി ഒരു ഏഴ് മണിയൊക്കെ ആയി കാണും. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇയാൾ എൻ്റെ അടുത്തടുത്ത് വരികയാണ്. ഓക്കെ, അടുത്തടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടുത്ത് വരികയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഒരാളും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അറ്റത്തായിരിക്കുന്നത്. അപ്പോഴത്തേക്കും തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഏകദേശം സീറ്റൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പം ആൾക്കാർ കുറേ പേര് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇയാൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്രണ്ടിലിങ്ങനെ കൈ വെച്ചിട്ട് കിടക്കുകയാണ്. ഓക്കെ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. കൈ വെച്ച് കിടക്കുകയാണ്. അപ്പം നമ്മൾ നോർമലി ഓക്കെ, ഞാൻ എൻ്റെ ഫോണിലും കണ്ട് ഞാൻ ഫോണിലിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ഫ്രണ്ടിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിലും ഇയാളുടെ കൈയില്ലേ, മുട്ട് നല്ല രീതിക്ക് എന്നെ എന്നെ തട്ടുന്നത്, അത് ഞാനൊരിക്കലും ഇവിടെയാണ് തട്ടുന്നതെന്നല്ല പറയുന്നത്, എന്നെ നല്ല രീതിക്ക് ഇറുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പം ഞാൻ ജസ്റ്റ് ഞാൻ വിചാരിച്ചു ഓക്കെ അയാൾ അറിയാണ്ട് തട്ടിയതായിരിക്കും എന്ന് വിചാരിച്ചു ഞാൻ ബാഗ് എടുത്ത് സൈഡിൽ വെച്ചു. ബാഗ് എടുത്ത് സൈഡിൽ വെച്ചപ്പോൾ എന്ത് ചെയ്തു ഇയാളപ്പോൾ കുറച്ചും കൂടി എൻ്റെ അടുത്തോട്ട് വന്നിട്ട് എൻ്റെ കാലിൻ്റെ എൻ്റെ നമ്മുടെ കാലിൻ്റെ അവിടെ പിടിക്കുന്ന പോലെ പിടിച്ചു. ഇങ്ങനെ അത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, എനിക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇയാളോട് ഞാൻ പറഞ്ഞു, കൈ ഞാൻ ഇയാളുടെ ഞാൻ അപ്പോൾ കുറച്ചും കൂടെ നീക്കിയിട്ട് ഞാൻ അയാളെ നോക്കിയപ്പോഴത്തേക്ക് അയാൾ ഉറങ്ങണ പോലെയാണ് അഭിനയിക്കണത്. അപ്പോൾ ഓക്കെ, ഞാൻ രണ്ടാമതും ഞാൻ ക്ഷമിച്ചു. ഓക്കെ, ഞാൻ വിചാരിച്ചു ഓക്കെ അത് അറിയാണ്ട് തട്ടിയായിരിക്കും, കാരണം വണ്ടിയാണ്, നമ്മളിപ്പോൾ K S R T C K S R T C ആണെങ്കിലും പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിലും വണ്ടി പോകുന്നത് ഇങ്ങനെ സൈലൻ്റായിട്ടല്ല, വണ്ടി അനങ്ങും, നാട്ടിലെ റോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അനങ്ങും, വളവ് വരും. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു. നമുക്ക് ആദ്യമേ കയറി പ്രതികരിക്കുന്നത് നമ്മളത്ര, എനിക്കെന്നല്ല, ഞാൻ അങ്ങനെയല്ല, അങ്ങനൊരു തട്ടാലോ എന്നുള്ള രീതിയിൽ തട്ടി പോകാലോ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല എന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ഇയാൾ അപ്പോൾ മൂന്നാമത്തെ തവണ ഇയാൾ വീണ്ടും ഇതുപോലെ എൻ്റെ എൻ്റെ ഇവിടെയും എൻ്റെ കാലും തൊട്ട സമയത്ത് ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാളിത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് മനസ്സിലായിട്ട് കണ്ടക്ടർ വന്നു, കണ്ടക്ടറിനോട് പറഞ്ഞു, കണ്ടക്ടർ വന്നു. അയാളെ അയാ അയാളുടെ അടുത്ത് എന്തോ പറഞ്ഞു, എനിക്കറിയില്ല, അത് മലയാളി അല്ലായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു അയാൾ ബംഗാളി അങ്ങനെ എന്തോ ആണ്, ഹിന്ദിക്കാരൻ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അയാളടുത്ത് പറഞ്ഞു. അപ്പോൾ അയാൾ എണീച്ച് മാറി. എന്നിട്ട് ഞാൻ അപ്പോൾ എൻ്റെ അടുത്ത് കണ്ടക്ടർ ഇയാളുടെ അടുത്ത് എന്തോ പറയുന്നുണ്ട്. അപ്പോൾ കണ്ടക്ടർ ചോദിച്ചു എന്തെങ്കിലും ചെയ്യണോ അല്ലെങ്കിൽ എന്ത് ഇതാക്കണോ. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ഇയാളുടെ അടുത്ത് അപ്പം ഞാൻ നമ്മൾ ഈ എല്ലാ പെൺകുട്ടികൾക്കും പെട്ടെന്ന് അപ്പം തന്നെ കയറിയിട്ട് ദേഷ്യപ്പെടാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റണം എന്നില്ല ആ ഒരു ഷോക്കിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഇയാളിതിങ്ങനെ ചെയ്തു. അപ്പോൾ എനിക്ക് ഹിന്ദി അറിയില്ല, നമ്മൾ ഏത് ഭാഷയിലാണ് പറയാം, മലയാളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം മലയാളത്തിൽ എന്താ കാണിച്ചതെന്നുള്ളത്, എനിക്ക് ഹിന്ദി അറിയില്ല. അപ്പോൾ ഈ അപ്പം കണ്ടക്ടർ വന്നിട്ട് ഇയാളുടെ അടുത്ത് എന്തോ പറഞ്ഞു. അപ്പോൾ കണ്ടക്ടർ എന്നോട് പറഞ്ഞു ഫ്രണ്ടിൽ സീറ്റ് ഉണ്ട് ഇപ്പോൾ, അപ്പോൾ അവിടെ പോയിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിരുന്നു.
എനിക്ക് വേണമെങ്കിൽ അതൊരു റീലായിട്ട് പോസ്റ്റ് ചെയ്യാം. അന്നും സോഷ്യൽ മീഡിയ ഉണ്ട്, അന്നും വീഡിയോ ഉണ്ട്. ഞാനത് ചെയ്തില്ല. ഞാൻ അപ്പം തന്നെ അതിൻ്റെ ആക്ഷൻ ചെയ്യുകയാണ് ചെയ്തത്. എന്താണോ ചെയ്യേണ്ടിരുന്നത് അത് ചെയ്തു, അതവിടെ സോൾവായി. അപ്പോൾ ഇതുപോലെ തന്നെ ഏതൊരു പെൺകുട്ടികൾക്കാണെങ്കിലും അപ്പം തന്നെ റിയാക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്നുകിൽ അവിടെ നിന്ന് എണീച്ച് മാറാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് അത്രയും മോശമാണെന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ടക്ടറോട് പറയാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നിയമമായിട്ട് നിയമ ഇതായിട്ട് പോവാം. അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഇങ്ങനത്തെയൊക്കെ കേസ് വരുമ്പോഴത്തേക്കും നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നൊക്കെ പറയുന്ന വണ്ടിയുണ്ട്. അപ്പോൾ എല്ലാവരും പോലീസ് സ്റ്റേഷനിലോട്ട് പോകണം, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു കാര്യമാണ് ചെയ്തത്. അതുപോലെ തന്നെ ഏതൊരു ലേഡിക്കാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ പ്രതികരിക്കാം. അല്ലാണ്ട് അപ്പോഴത്തെ reach ന് വേണ്ടിയിട്ട് വിചാ വിചാരിച്ചിട്ട് അല്ല ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നിയമപരമായിട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അപ്പം തന്നെ പ്രതികരിക്കുക. ഓക്കെ, അത് പ്രതികരിക്കാതെ വന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മൾ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനൊരു അർത്ഥമില്ല. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, അതിനൊരു അർത്ഥമില്ല. അതൊരു reach ന് വേണ്ടി മാത്രമാണ്. ഒരുപാട് പേര് പറഞ്ഞു ഇരുന്നൂറ്റി എത്ര കിടന്ന ആളിപ്പോൾ പതിനൊന്ന് കെ ആയി എന്നുള്ളത് ഞാൻ കണ്ടതാണ് റീല്. എനിക്കറിയില്ല, അതാണ് റീച്ച്. ആ കുട്ടിക്ക് അതായിരുന്നു വേണ്ടത്, ആ കുട്ടിക്ക് അത് കിട്ടി. പക്ഷേ ഒരാളുടെ ലൈഫ് പോയി, ഒരാളുടെ ജീവിതം പോയി. എൻ നിയമപരമായിട്ട് ആ കുട്ടിക്ക് എന്ത് ശിക്ഷ കൊടുക്കാൻ പറ്റുമോ ആ ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് ഈ ഓരോ മനുഷ്യരും ആഗ്രഹിക്കണത്. ഞാനും ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം തന്നെയാണ്. ഞാനും ഒരു പെൺകുട്ടിയാണ്. മിക്ക പെൺകുട്ടികൾക്കും ഇതുപോലത്തെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് അത് അപ്പം തന്നെ പ്രതികരിക്കുക. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയോ? ഇനി റിയലായിട്ടൊരു പെൺകുട്ടി ഉണ്ടായി എന്ന് പറഞ്ഞ് വന്നാലും ഒരു സോഷ്യൽ മീഡിയ ഇനി പറയുന്നത് ഓക്കെ അതും reach ന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ കുട്ടി ചെയ്തതുപോലെ ഈ കുട്ടി ചെയ്യുന്നു എന്നേ പറയുള്ളൂ. ഇനി സത്യത്തെയും കള്ളത്തരമാക്കി മാറ്റാം. ഇപ്പം കള്ളത്തരത്തെ സത്യമാക്കി മാറ്റുന്നത് പോലെ കള്ള സത്യത്തെയും അവർ കള്ളത്തരമാക്കി മാറ്റും. നുണ പറയുകയാണ് അല്ലെങ്കിൽ reach ന് വേണ്ടിയാണ് എന്ന് വന്ന് പറഞ്ഞ് തിരിപ്പിക്കും. അപ്പം ഞാൻ പറയുന്നത് എനിക്ക് എൻ്റെ അഭിപ്രായമായിരുന്നു ഞാൻ പറഞ്ഞത്, അതോടൊപ്പം എൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസുമാണ് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നിങ്ങൾ ചോദിക്കും ഇതും reach ന് വേണ്ടിയിട്ടല്ലേ എന്നാൽ. എനിക്ക് പറയാനുള്ള കാര്യം, എനിക്കൊരു ചാനലുണ്ട്. അപ്പോൾ ഈ ചാനലിലൂടെ ഞാനത് പറഞ്ഞു, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. reach ന് വേണ്ടിയാണെന്ന് വെച്ചാൽ ആൾക്കാർ കാണണം, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്.
സോ എനിക്കിത്രയായിരുന്നു പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടെങ്കിൽ അത് അപ്പം പ്രതികരിക്കുക, പ്രതികരിക്കുക, അപ്പം തന്നെ ചെയ്യുക. അപ്പം അപ്പം ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിന് നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. സോ അല്ലാണ്ട് ഇങ്ങനെ വന്നിട്ട് ആ ഒരു കുടുംബത്തിന്, ആ ഒരു മകനും ആ ഒരു അമ്മയ്ക്കും ഒരു മോനില്ലാണ്ടായി. അവരുടെ ആ ലേഡിക്ക് ഇനി ജീവിതകാലം മുഴുവനും എങ്ങനെയാ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പറ്റുക? എങ്ങനെ സമാധാനമായിട്ട് കിടന്നുറങ്ങും? ഒരിക്കലും അങ്ങ് പറ്റില്ല. കാരണം ഒരാൾ കാരണം ഒരാളുടെ ലൈഫ് പോയിരിക്കുകയാണ്. അതും ചെയ്യാത്ത തെറ്റിന്, ചെയ്യാത്ത തെറ്റിന് ഒരാളുടെ ലൈഫാണ് പോയിരിക്കണത്. എനിക്കറിയില്ല ഒരു പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. ഒരുപാട് പെൺകുട്ടികൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുള്ളതുണ്ടാവും. ഇപ്പം ഞാൻ പറയട്ടെ, നമ്മളിവിടെ യു എയിലാണ് ഞാനുള്ളത്. നമ്മൾ മെട്രോയിൽ പോകുമ്പോൾ ലേഡീസിന് വേറെ, ജെൻസിന് വേറെ, അങ്ങനെ കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ ബോയ്സിൻ്റെ കയറാനായിട്ട് പറ്റും. ബോയ് മീൻസ് മിക്സ്ഡ് ആയിട്ടുള്ളതിൽ കയറാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ സമയത്ത് നമ്മൾ മെട്രോ ആണെങ്കിലും മെട്രോ പോകുന്ന സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ കുറച്ചൊന്ന് അനങ്ങും എന്നല്ല കേട്ടോ, അങ്ങനെ ബസ് പോലെ അനങ്ങും എന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും. നമ്മൾ ആൾക്കാരൊക്കെ കാരണം ഞെരുങ്ങിയൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്, നിൽക്കുന്നത്. അപ്പോൾ ആൾക്കാർ അറിഞ്ഞ് തട്ടുന്നവരുമുണ്ട്, അറിയാണ്ട് തട്ടുന്നവരുമുണ്ട്, അല്ലേ? അപ്പോൾ ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കഥ കഴിഞ്ഞു. യു എ നിയമമാണ് നാട്ടിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ആ ലേഡിക്ക് കിട്ടാവുന്നതിലും അപ്പുറം ശിക്ഷ കിട്ടും. നാട്ടിലെ കോടതിയും അങ്ങനെ കൊടുക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഞാൻ ഇന്നലെ മുതൽ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എന്തെന്നറിയാത്തൊരു ഭയങ്കര വിഷമം. കാരണം ഞാനിത് റിയലി അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഒരു വേറൊരു ലേഡി കള്ളത്തരത്തിലൂടെ, അതിനുശേഷം ആ ഒരു ലേഡീൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ആ ലേഡി അതിൽ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഒട്ടും മനസ്സിലാവണില്ല. ആ ലേഡി എന്തൊക്കെയോ വന്നിട്ട് വെള്ള പൂശാൻ ശ്രമിക്കുകയാണ്. എത്ര വെള്ള പൂശിയിട്ടും ഒരു കാര്യവുമില്ല. ആ ഒരു കുടുംബത്തിൻ്റെ ഒരു ഒരു വ്യക്തിയാണ് പോയത്. പോയപ്പോൾ ആ അമ്മയ്ക്കും മകനും പോയി. നമുക്ക് ഇത് ഒരു ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇത് മറക്കും, വേറെ ന്യൂസ് വരും, വേറെ കാര്യത്തിലോട്ട് ചിന്തിക്കും. ഒരിക്കലും നമ്മൾ ഇതിനെക്കുറിച്ച് ഇനിയും സംസാരിക്കില്ല. പക്ഷെ അവർക്ക് അങ്ങനെയല്ല, അവർക്ക് അവരുടെ അവർക്കേ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കിത് പറയണം തോന്നി.
ജസ്റ്റ് ഞാൻ വന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു റിയാക്ഷൻ വീഡിയോ ഞാൻ ഇടുന്നത്. കാരണം ഞാൻ അങ്ങനെ റിയാക്ഷൻ വീഡിയോസോ അല്ല, റിയാക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ഞാൻ എൻ്റെ അഭിപ്രായം ഇതിൽ പറഞ്ഞു, അത്രയേ ഉള്ളൂ. നിങ്ങളത് റിയാക്ഷനായിട്ട് പറയാം, അല്ലാതെ പറയാം, അങ്ങനെ. അപ്പോൾ എനിക്കിത് പറയണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.